ഹലോ, Rasheena കേട്ടോ. അപ്പൊ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട്
എല്ലാവർക്കും സ്വാഗതം.
ഏയ് ഇക്കാനെ കൊണ്ട് കൂട്ടം കൂടിപ്പിക്കും ഞാൻ. ആ ചുണ്ട് പ്രശ്നമാണ് പറഞ്ഞിട്ട് വർത്താനം പറയാണ്ടിരുന്നിട്ട് എന്താ കാര്യം അല്ലേ? എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്നെ പോലെ വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിച്ച് നടക്കണം അല്ലേ? അല്ലേ അല്ലേ? പിന്നെന്താ ഇന്നത്തെ വീഡിയോ എന്തെന്നല്ലേ, നമ്മുടെ കൂടെ ദാ നമ്മുടെ കുട്ടീസൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇന്ന്. ഇന്ന് വേറൊന്നുമില്ല, നമുക്ക് കുറെ കാര്യങ്ങളുണ്ട്. അക്ഷയയിൽ പോണം, ബാങ്കിൽ പോണം, കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പൊ ഞങ്ങളുടെ കൂടെ നിങ്ങളും ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ പോവല്ലേ, ബാ പോവട്ടോ.
അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് നേരെ പോയത് ഒരു ചായക്കടയിലാട്ടോ. കാരണം എനിക്ക് ഇവിടുന്ന് പണി എല്ലാം അങ്ങോട്ട് കഴിഞ്ഞ് പോകുമ്പോഴേക്കും നല്ല വിശന്നു. പിന്നെ ബാങ്കിലും അക്ഷയയിലൊക്കെ പോയുള്ള കാര്യം അറിയാലോ, എന്തായാലും ഇറങ്ങുമ്പോൾ സമയം വൈകും. അപ്പോൾ പിന്നെ എനിക്ക് എനിക്ക് കുഴഞ്ഞു വയ്യാതാവണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് ചായ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് പോയ ആളൊരു ചായയും കടിയും കുടിച്ചു. അതാണ് ഞാൻ നോക്കി ചിരിച്ചത്. അങ്ങനെ നമ്മൾ ഫോട്ടോസ്റ്റാറ്റുകൾ കുറേ എടുക്കാനുണ്ടായിരുന്നു. ഒരു ഫോട്ടോസ്റ്റാറ്റ് കടയിൽ കയറി എടുത്തു. നേരെ ബാങ്കിലോട്ട് പോയി. ഷനുഖാൻ്റെ അക്കൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അപ്പോൾ അതെന്താണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ബാങ്കിലോട്ട് പോയി. അങ്ങനെ നേരെ ദാ അക്ഷയയിലോട്ട് പോയി. നമ്മുടെ I D card, Aadhaar എല്ലാം അവിടുത്തെ അഡ്രസ്സിലാണ് കേട്ടോ. എല്ലാം ഒന്ന് മാറ്റണം. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം, അഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. ഇക്കാടെ കാര്യം എന്താ എന്ന് എനിക്ക് അറിയില്ല, പക്ഷേ ഞാൻ ഉറച്ച തീരുമാനത്തിലാണ്. ഇനി എനിക്കൊരു മടക്കല്ല, ഇനി ഇവിടെ തന്നെ ആയിരിക്കും. നമ്മൾക്ക് ഒരു യാതൊരു പരിഗണനയും തരാത്തിടത്തോട്ട് നമ്മൾ പോവാതിരിക്കണം നല്ലത്. അതായിരിക്കും ഏറ്റവും നല്ലത്. ഒരിക്കൽ വന്ന് എല്ലാം സെറ്റായി വീണ്ടും ഇതാവണമെന്ന് പറഞ്ഞ് ഞാൻ തന്നെ പോയതാണ് തിരിച്ച്. പക്ഷേ എന്നിട്ടും എനിക്ക് അതേ സെയിം അനുഭവങ്ങളാണ് ഉണ്ടായത്. നമുക്ക് യാതൊരു പരിഗണനയും ഇല്ല എന്ന് പറയാ. നമ്മളെ എന്താ പറയുക, ആ വീട്ടിലൊരു അംഗമായിട്ട് പോലും നമ്മളെ ഒന്ന് കണക്കാക്കിയില്ല. ഒരു പ്രതിസന്ധിയും പ്രയാസവും ഘട്ടം വന്നപ്പോൾ എത്രത്തോളം വേദനിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം എന്നെ വേദനിപ്പിച്ചു. അപ്പോൾ ഇനി എന്തായാലും ഞാൻ ഉറച്ച തീരുമാനത്തിലാണ്. ഇനി എനിക്കൊരു മടക്കല്ല. എന്തായാലും ഇക്കാടെ കാര്യം എനിക്ക് അറിയില്ല. ഇക്കാനോട് ഞാൻ പറയുന്നുണ്ട് പോകണം, എല്ലാം വിളിക്കണം, അവരുമായിട്ട് യോജിക്കണം എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്ത് തന്നെയാണെങ്കിലും അവരുടെ കുടുംബമാണ്, വിടരുതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇക്കാക്കും ചെറിയ ചെറിയ വിഷമങ്ങളുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്. പിന്നെന്താ, പിന്നെ പഴം കഴിച്ചാൽ നമ്മുടെ ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നം കുറച്ച് കുറയുമെന്ന് പറഞ്ഞിട്ട് കേട്ടു. അപ്പോൾ കുറച്ച് പഴം കണ്ടപ്പോൾ വാങ്ങിക്കാന്ന് പറഞ്ഞ് നിന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇതാ തിരിച്ച് വീഡിയോ അയ്യോ സോറി തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഒട്ടും ഒരു പെരി താളിക്കാൻ പോലും ഒരു വെല്ലുള്ളി ഇല്ല കേട്ടോ. അപ്പോൾ വെല്ലുള്ളി വാങ്ങിച്ചു.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, പക്ഷെ പോയതില് ഒരു കാര്യം നടന്നില്ല എന്ന് പറയണം. ഞാൻ നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് അവിടെ കയറി അന്വേഷിച്ചു, പക്ഷെ ആർക്കും ഒരു പിടുത്തല്ല. വിശന്നിട്ട് വയ്യ, ഒന്നും കഴിച്ചില്ല. പോകുമ്പോ ഒരു ചായ കുടിച്ചു, പോകുമ്പോ വിശന്നപ്പോ ഒരു ചായ കുടിച്ചു, അത്രമാത്രം. ഇനിയിപ്പോ എന്താ, കഞ്ഞിയുണ്ട്, ഉരുളക്കിഴങ്ങും വഴുതിരിങ്ങയും ഉപ്പേരിയുമുണ്ട്.
പരിചയമുണ്ട്.
അപ്പൊ രണ്ടാളും കൂടെ ഇന്നലത്തെ ഇന്നലത്തെ കുറച്ച് മീൻകറിയുമുണ്ട്.
ഇന്നലത്തെ കുറച്ച് ചാറും കുറച്ച് ചാറുമുണ്ട്.
അപ്പൊ രണ്ടാളും കൂടെ ചോറൊക്കെ ഉണ്ടിട്ട് ഇരിക്കുമ്പോഴേക്കും നമ്മുടെ മക്കൾസ് വരും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം. വീഡിയോസിനൊന്ന് കരച്ചു വീഡിയോസിനൊരു ലൈക്ക് കൊടുക്കണം. മാക്സിമം വീഡിയോ കണ്ടൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. മാക്സിമം പറ്റണമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം. കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ടൊരു കമൻറ്റുകൾ ഇട്ടോളി, സന്തോഷം. അപ്പൊ അത്രയ്ക്കുള്ളൂ. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും എന്തപ്പോ ഇത്ര പെട്ടെന്ന് പറഞ്ഞു തീർക്കണമെന്നല്ലേ, വിശന്നിട്ട് വയ്യ, അതാണ് പറഞ്ഞു പറഞ്ഞു തീർക്കണത്. അപ്പൊ ടാറ്റാ ടാറ്റാ ടാറ്റാ.